azevision റേഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Hadees Theerangalil സംസാരിക്കുന്നത് അബൂബക്കർ സഅദി നെക്രാജെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുന്നാസ് ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവൻ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവരാണ്. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. പരസ്പരം സഹായിച്ചും സഹകരിച്ചും കഴിയേണ്ടവരാണ്. കൊണ്ടും കൊടുത്തും കഴിയേണ്ടവർ. അപരൻ്റെ രോദനവും വേദനകളും ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരുടെ സഹായി എപ്പോഴും മനുഷ്യനായി മാറണം. അതുവഴിയാണ് അള്ളാഹുവിന് ഇഷ്ടമായി മാറുന്നത്. ഒരു വ്യക്തിക്ക് അവരിന് എത്രമാത്രം സഹായിക്കാൻ സാധിക്കുന്നുവോ ആ സഹായത്തിൻ്റെ മേഖലകളും എപ്പോഴും അവന് തുറന്നു കൊടുക്കേണ്ടതാണ്. സാമ്പത്തികമായാലും ആരോഗ്യപരമായാലും ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലായാലും നമുക്ക് മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കാം. കുടുംബം, സേവനം, ആരോഗ്യം, തൊഴിൽ, ഇങ്ങനെ പല തട്ടുകളാണ് സമൂഹം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മേഖലകളിലെല്ലാം അവരിൻ്റെ സഹായം എപ്പോഴും ആവശ്യമായി വരും. നാം എപ്പോഴും ഒരു പരോപകാരിയും പാരസ്പര്യബോധമുള്ളവനുമായി മാറണം. ഇതാണ് യഥാർത്ഥ വിശ്വാസി, യഥാർത്ഥ മനുഷ്യനെന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. എപ്പോഴും ഉപകാരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യൻ കഴിയണം. സദാ എപ്പോഴും മനുഷ്യൻ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന വല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ആലോചിച്ചു കൊണ്ടേയിരിക്കണം. ആ ആലോചനയിൽ അവനിക്ക് എന്താ ശകലം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരെയൊന്ന് കൈപിടിക്കാനോ അവനോട് ചേർത്ത് പിടിക്കാനോ അവന് എന്തെങ്കിലും സഹായം എത്തിക്കാനോ നമുക്ക് സാധിക്കേണ്ടതാണ്. ഈ ഹദീസ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത് മനുഷ്യരിൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമാവുന്നത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ് എന്നുള്ളതാണ്. എപ്പോഴും മനുഷ്യൻ എന്നുള്ളത് സ്വാർത്ഥ താല്പര്യത്തോടു കൂടി കഴിയേണ്ടവനല്ല. അവൻ എന്നുള്ളൊരു വ്യക്തി, അവൻ്റെ മക്കൾ, കുടുംബം എന്ന ഒരു നിക്ഷിപ്ത താല്പര്യത്തോടു കൂടി സ്വാർത്ഥതയുടെ അർത്ഥത്തിലല്ല അവൻ ജീവിക്കേണ്ടത്. മറിച്ച് എപ്പോഴും സമൂഹത്തോട് കടപ്പെട്ടവനായി കഴിയേണ്ടവരാണ്. അവനക്ക് എത്രമാത്രം മനുഷ്യനും മനുഷ്യേതര ജീവികളും എത്രമാത്രം നമ്മൾ കടമകളും കടപ്പാടുകളുണ്ട് എന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് എപ്പോഴും ദുർബലന്മാരോട് ചേർത്ത് നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയും സേവനനിരതരാകുകയും ചെയ്യണം. ഒന്ന് പുഞ്ചിരിച്ചെങ്കിലും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഇതിനർത്ഥമാകുന്നത്. ഈ ഹദീസിൻ്റെ തുടർ വിഷയങ്ങളിൽ കൂടുതൽ നമുക്ക് വ്യക്തമാകുന്നതാണ്. സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതും ഹദീസിൻ്റെ തുടർ വിഷയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ പ്രയാസങ്ങളും മറ്റുള്ളവർക്കുണ്ടാകുന്ന വേദനകളും മാറ്റാനും വേണ്ടി എപ്പോഴും അദ്ദേഹം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നതും അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നും അവൻ ചെയ്യുന്ന ഏറ്റവും വലിയ സൽക്കർമ്മമാണെന്നും ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സാമ്പത്തികമായാലും ശാരീരികമായാലും ഏത് മേഖലകളിലായാലും എപ്പോഴും അവരിനെ സഹായിക്കുക എന്നുള്ള ബോധം മനുഷ്യനുണ്ടാകണമെന്നാണ് ഈ ഹദീസിൻ്റെ താല്പര്യം. വസല്ലല്ലാഹു അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.